റമദാൻ കഴിഞ്ഞാൽ പവിത്രമായ ചെറിയ പെരുന്നാൾ നമ്മളിൽ നമ്മിലേക്ക് കടന്നു വരികയാണ്. ആ ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ കർമ്മം പെരുന്നാൾ നിസ്കാരം തന്നെയാണ്. കൂടുതൽ നീട്ടിപ്പരത്തി പറയുന്നില്ല. അതുമായി ബന്ധപ്പെട്ട മസ്അലകൾ മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. ചെറിയ പെരുന്നാൾ നിസ്കാരം രണ്ടറക്കാത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്നത് എന്ന ആ നിയ്യത്ത് വെക്കുക. ഇവിടെ സഹോദരിമാരുണ്ട്, അവർ വീട്ടിൽ നിന്ന് ജമാഅത്തായി നിസ്കരിക്കുന്നവരാണെങ്കിൽ ഇമാമിനോടുകൂടെ, അല്ലെ ഇമാമാണെങ്കിൽ ഇമാമാണെന്ന് കരുതുക. അല്ല ഒറ്റക്ക് നിസ്കരിക്കുന്നവരാണെങ്കിൽ അങ്ങനെ കരുതേണ്ടതില്ല. പുരുഷന്മാർ അവർ പള്ളികളിൽ വരുന്നവരാണ്. ആ ദിവസം ഉസ്താദുമാർ നിസ്കാരത്തിൻ്റെ മുമ്പായി അത് ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ സഹോദരിമാർ അത് പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. എപ്പോ മുതലാണ്? ബൈന തുലൂഇ ഷംസിൻ വസവാലിഹ, സൂര്യാസ്തമയത്തിൻ്റെയും സൂര്യൻ നീങ്ങുന്നതിൻ്റെ, അതായത് ആ ലുഹുറിൻ്റെയും ഇടയിലുള്ള സമയമാണ് ഈ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു. അപ്പൊ സമയം ഏത് മുതൽ തുടങ്ങി? സൂര്യൻ ഉദിച്ചത് മുതൽ സമയം തുടങ്ങി. അവിടെ പണ്ഡിതന്മാര് പഠിപ്പിച്ചതായി കാണാം, യുസന്നു തഅഖീറുഹാ ഹത്താ തർതഫിഅ ശംസു ഖദറ റുംഹിൻ. ഒരു കുന്തത്തിൻ്റെ കണക്ക്, എന്താ ഒരു കുന്തത്തിൻ്റെ കണക്ക് നമുക്ക് മനസ്സിലാകുന്ന ഒരു രൂപം, ഏകദേശം സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റ് വരെ അതിനെ പിന്തിപ്പിക്കൽ, എന്നിട്ട് നിസ്കരിക്കുക, അത് പ്രത്യേകം സുന്നത്താണ്. അതാണ് നമ്മുടെ നാടുകളിലൊക്കെ സൂര്യൻ ഉദിച്ച പാടെ നിസ്കരിക്കുന്നില്ല. സൂര്യൻ ഉദിച്ച് അല്പം, ഇപ്പോൾ ആറരക്കാണ് സൂര്യൻ ഉദിക്കുന്നത്, ഒരു ഉദാഹരണം പറയുകയാണ്. ആറ് മുപ്പതിനാണ് സൂര്യൻ ഉദിക്കുന്നത് എങ്കിൽ ഒരു ആറ് അമ്പത് കഴിഞ്ഞതിൻ്റെ ശേഷം ആ രൂപത്തിലാണ് നമ്മൾ നിസ്കരിക്കാറുള്ളത്. ഏഴു മണി ആ സമയത്തൊക്കെയാണ് സാധാരണഗതിയിൽ നിസ്കരിക്കാറുള്ളത്. ഏഴേകാല് ഏകദേശം ആ സമയത്താണ് പൊതുവേ നമ്മൾ പള്ളികളിലും വീടുകളിലും ഒക്കെ നിസ്കരിക്കാറുള്ളത്, ആ സമയത്ത് തന്നെയാണല്ലോ. അപ്പോ എന്ന് വെച്ച് സൂര്യൻ ഉദിച്ച ഉടനെ നിസ്കരിച്ചാൽ പ്രശ്നമുണ്ടോ?
അത് പ്രത്യേകം പറയാൻ കാരണം ഇവിടെ സഹോദരന്മാരുണ്ട്, വിദേശ നാടുകളിൽ പോകുന്നവരാണ്. നമ്മൾ ചിലപ്പം വിദേശ നാടുകളിൽ പോകുമ്പോൾ അവിടെ അവർ സൂര്യൻ ഉദിച്ചപാട് നിസ്കരിക്കുന്ന സ്ഥലങ്ങൾ കണ്ടേക്കാം. അപ്പം നമ്മൾ പറയും, ഇതെന്താ പരിപാടി, ഇപ്പം തന്നെ നിസ്കരിക്കാണോ എന്നൊക്കെ പറയും. പക്ഷെ ആ സമയത്ത് നിസ്കരിച്ചു എന്നതുകൊണ്ട് പ്രശ്നമാകുന്നില്ല, കറാഹത്തും വരുന്നില്ല, സാഹിബുൽ വഖത്തിന് കറാഹത്ത് വരുന്നില്ല എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ ആ സമയത്തുള്ള നിസ്കാരമാണത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നിസ്കരിച്ചതുകൊണ്ട് കറാഹത്ത് വരുന്നില്ല. ആ സമയത്ത് നിസ്കരിച്ചതുകൊണ്ട്, സൂര്യൻ ഉദിച്ചപാടെ നിസ്കരിച്ചതുകൊണ്ട് കറാഹത്ത് വരുന്നില്ല. മറിച്ച് പിന്തിപ്പിക്കലാണ്, ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നിസ്കരിക്ക നിസ്കരിക്കലാണ്. അത് പ്രത്യേകം സുന്നത്താണ്, പിന്തിപ്പിക്കൽ സുന്നത്താണെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് സാധാരണ രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നത് പോലെ രണ്ടറക്കാത്ത് നിസ്കരിക്കാം. എന്നാൽ അതിൻ്റെ പൂർണ്ണ രൂപം നിയ്യത്തൊക്കെ വെച്ച് വയുകബ്ബിറു നദ്ബൻ, സുന്നത്തായിട്ട് thakbeer ചെല്ലണം. ഈ രണ്ട് പെരുന്നാൾ, നമ്മളിപ്പോൾ ചെറിയ പെരുന്നാളാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്, രണ്ട് പെരുന്നാളും ഒന്നിച്ചാണ് ഫത്ഹുൽ മുഈനെല്ലാം ചർച്ച ചെയ്തിട്ടുള്ളത്. ഏതായിരിക്കട്ടെ, നമ്മുടെ മുമ്പിലുള്ളത് ചെറിയ പെരുന്നാളായതുകൊണ്ട് അതിലേക്ക് മാത്രം നിജപ്പെടുത്തുകയാണ്. ആ ചെറിയ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ഒന്നാമത്തെ റക്അത്ത്, രണ്ട് റക്അത്തിൽ നിന്ന് ആദ്യത്തെ ഒന്നാമ ആദ്യത്തെ റക്അത്തിൽ ഏഴ് തക്ബീറുകൾ ചെല്ലണം. ഫത്ഹുൽ മുഈൻ അങ്ങനെ പറഞ്ഞു പോയിക്കാണ്. അവിടെ ഹാഷകൾ നോക്കിയാൽ, മറ്റുള്ള ഗ്രന്ഥങ്ങൾ നോക്കിയാൽ ചില വിശദീകരണങ്ങൾ കാണാൻ കഴിയും. ആ thakbeer ചെല്ലുമ്പോൾ ജഹ്റൻ, അല്പം ഉറക്കെ, വലിയ സൗണ്ടായിട്ടല്ല, അല്പം ഉറക്കെ ചെല്ലുക. അത് വൈങ്കാന മൗമൂമൻ, മൗമൂമാണെങ്കിലും അല്പം ഉറക്കെ ചെല്ലുക. ഇമാമിനെ സംബന്ധിച്ച് അല്ല പറഞ്ഞത്, മൗമൂമാണെങ്കിലും അല്പം ഉറക്കം, ഒറ്റക്ക് നിസ്കരിക്കുന്നവനാണെങ്കിലൊക്കെ. ഇനി ഇവിടെ ചിന്തിക്കേണ്ട ഒരു വിഷയം എന്താണ്? പണ്ഡിതന്മാർ പഠിപ്പിച്ചു, വലൈസ തക്ബീറുൽ മദ്കൂറു ഫർളൻ വലാ ബഅളൻ. ഈ thakbeer ഫർളുമല്ല, അത് നമുക്കറിയാം. പിന്നെ അവിടെ സംശയം എന്താണ്? അഥവാ thakbeer മറന്നാൽ സഹുവിന്റെ സുജൂദ് ചെയ്യണോ? അവിടെയാണ് ഉലമാ പഠിപ്പിച്ചത്, ഫുഖഹാ പഠിപ്പിച്ചത് വലാ ബഅദൻ, അത് അബഅദ് സുന്നത്തുമല്ല. അപ്പൊ ഒരാൾ thakbeer മറന്നുപോയാൽ അവസാനം സഹുവിന്റെ സുജൂദ് ചെയ്യേണ്ടതില്ല. വലാ ബഅദൻ, അബ്ആദ് സുന്നത്തും അല്ല എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു. അത് ഏതുപോലെയാണ്? അത് അഊദ് പോലെ, ദുആഉൽ ഇഫ്തിതാഹ് പോലെയാണ്. ഒരാള് അഊദ് ചെല്ലാൻ മറന്നു, അതിനുവേണ്ടി സഹുവിന്റെ സുജൂദ് ചെയ്യുമോ? ഇല്ല. ഒരാള് വജ്ജഹ്തു ഓതാൻ മറന്നു, അതിനുവേണ്ടി സഹുവിന്റെ സുജൂദ് ചെയ്യുമോ? ചെയ്യുകയില്ല. അതിനുവേണ്ടി സഹുവിന്റെ സുജൂദ് ഇല്ലല്ലോ. അതുപോലെയാണ് ഈ തക്ബീർ. അപ്പൊ തക്ബീർ മറന്നുപോയി, പള്ളിയിൽ ഉസ്താദ് തക്ബീർ മറന്നുപോയതിന്റെ പേരിൽ നമ്മൾ ഒച്ചപ്പാടുണ്ടാക്കേണ്ടതില്ല. നമ്മുടെ തന്നെ വീട്ടിൽ നിന്ന് തക്ബീർ മറന്നുപോയി സഹോദരിമാര് നിസ്കരിക്കുമ്പോ അതിൻ്റെ പേരിൽ ബേജാറാവേണ്ടതില്ല. നിസ്കാരത്തിന് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല, തക്ബീർ ഉണ്ടായിട്ടില്ല എന്നേ ഉള്ളൂ. അത് വയകബ്ബിറു നദ്ബൻ, ആദ്യത്തെ റക്അത്തിൽ ഏഴ് തക്ബീർ ചെല്ലണം. വലൗ മഖദിയ്യതൻ, ഖളാ വീട്ടണം. അതായത് നമ്മൾ ആ സമയത്ത് എന്തോ കാരണവശാൽ പെരുന്നാളിൻ്റെ സമയത്ത് നിസ്കരിക്കാൻ പറ്റിയില്ല, പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയത്ത് നിസ്കരിക്കാൻ പറ്റിയില്ല, അങ്ങനെയാണെങ്കിലും അതവൻ ഖളാ വീട്ടണം. ആ ഖളാ വീട്ടണം എന്ന് പറഞ്ഞെടുത്ത് പറഞ്ഞു. ഖളാ വീട്ടാണെങ്കിലും ശരി ഈ ഏഴ് തക്ബീർ ചെല്ലണം. പ്രബലമായ അഭിപ്രായ പ്രകാരം അങ്ങനെയാണ്. അതിനെതിരെ പറഞ്ഞവരുണ്ട്, അതാണ് അങ്ങനെ പറഞ്ഞത്. അങ്ങനെയാണെങ്കിലും ശരി ഈ ഏഴ് തക്ബീറുകൾ ചെല്ലണം. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ വരികയില്ല. കാരണം മുമ്പൊക്കെ മാസം കണ്ടതറിയാത്ത അവസ്ഥ, അങ്ങനെ ഒക്കെ സാഹചര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരിക്കണം. ഇപ്പോ എല്ലാ സംവിധാനങ്ങളുമായ കാലത്ത് അത്തരം ഒരു സാഹചര്യം വരാൻ സാധ്യതയില്ല. ബഅദ ഇഫ്തിതാഹിൻ, എപ്പോഴാണ് ഈ തക്ബീർ ചെല്ലേണ്ടത്? ആദ്യമായി നമ്മൾ നിയ്യത്തോടുകൂടെ ദാ നിയ്യത്ത് വെച്ച് തക്ബീർ ചൊല്ലുന്നു, അല്ലാഹു അക്ബർ. അതിനുശേഷം വജ്ജഹ്തു ഓതുക, വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറസ് സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ തുടങ്ങി വജ്ജഹ്തു ഓതിയതിൻ്റെ ശേഷമാണ് ആദ്യത്തെ റക്അത്തിൽ ഈ തക്ബീർ ചൊല്ലേണ്ടത്. വഫിസാനിയത്തി ഖംസൻ, രണ്ടാമത്തതിൽ അഞ്ച് തക്ബീർ ചൊല്ലണം, അഞ്ച് തക്ബീറുകൾ ചൊല്ലണം. ഈ തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് പ്രത്യേകം ചൊല്ലണമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ ഫാത്തിഹ ഓതുന്നതിൻ്റെ മുമ്പ് അഊദു ഓതും. ആ അഊദുവിൻ്റെ മുമ്പ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുന്നതിൻ്റെ മുമ്പായിട്ട് ഈ അഞ്ച് തക്ബീറുകൾ ചൊല്ലണം. അത് ഒന്നാമത്തതിലും അപ്രകാരം തന്നെയാണ്. വജ്ജഹത്ത് കഴിഞ്ഞ് അഊദ് ഓതുന്നതിൻ്റെ മുമ്പായിട്ട് ഈ തക്ബീറുകൾ ചൊല്ലണം എന്ന് പണ്ഡിതന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇനിയിപ്പോൾ ഒരാൾ അഊദ് ഓതിപ്പോയി എന്ത് ചെയ്യും? അഊദ് ഓതിപ്പോയാൽ ഇനി എന്ത് ചെയ്യും? യുസന്നു തക്ബീറും മാലം യശ്റഅ ഫിൽ ഖിറാഅത്തി, ഖിറാഅത്തിൽ തുടങ്ങാത്ത സമയത്ത് അവന് തക്ബീർ സുന്നത്താണ്. ഇനി അങ്ങനെ ആരംഭിച്ചു പോയാലോ, തക്ബീറിന്റെ മുമ്പ് ഓത്ത് ആരംഭിച്ചു പോയാൽ ഇനി അവന് തക്ബീർ ചൊല്ലണ്ട. പക്ഷേ ആ ആരംഭിച്ചത് അഊദുവാണ് എന്നാൽ പ്രശ്നമില്ല. അതല്ലെങ്കിൽ ആ ആരംഭിച്ചത് സൂറത്താണ്. ചിലപ്പോൾ നമ്മൾ മറന്നിക്കാണ്ട് തക്ബീർ ആദ്യം സൂറത്തോതും, ഫാത്തിഹ ഓതുന്നതിനും പറയാതെ ഒറ്റക്കൊക്കെ നിസ്കരിക്കുമ്പോൾ നമ്മളറിയാതെ സംഭവിക്കുന്നതാണല്ലോ, ആദ്യം സൂറത്തോതും. ഇങ്ങനെയുള്ള ഓത്തുകളൊക്കെയാണെങ്കിൽ തക്ബീർ പിന്നെ ചൊല്ലുന്നതിന് കുഴപ്പമില്ല. ഈ പറഞ്ഞിടത്ത് ഒരു വിഷയമുണ്ടായി. ഒരിടത്ത് ഒരു ഇമാമ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഓതി. സ്വാഭാവികമായിട്ട് പെട്ടെന്ന് സംശയം വരും, ഇനിയിപ്പോ തക്ബീർ ചൊല്ലിയിട്ടില്ലാച്ചെങ്കിൽ ചിലപ്പോൾ മഹലിൽ തന്നെ പിരിച്ചു ചില ആളുകൾ. അല്ല, ഇനിയിപ്പോ ഇവിടെ തക്ബീർ ചെല്ലാണോ വേണ്ടത്, ചെല്ലാതിരിക്കാണോ വേണ്ടത്? ആ സമയത്ത് ചോദിക്കാനും മറ്റൊന്നുള്ളൊരു സമയമില്ലല്ലോ, തക്ബീർ ചൊല്ലി. അപ്പോൾ ഇവിടെ രണ്ടഭിപ്രായമായി. തക്ബീർ ചൊല്ലിയത് കൊണ്ട് നിസ്കാരം ബാത്തിലേക്കണേ, ഉസ്താദ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലിയതിൻ്റെ ശേഷമാണ്. അതായത് ഈ കൊല്ലത്തിൽ നമ്മൾ പെരുന്നാൾ നിസ്കാരം മുഴുവൻ പിന്നെ കല്ലത്തിലയക്കണേ, എന്ത് ചെയ്യും? ഒരു വിഭാഗം അത് ഹറാമാണ് ചെയ്തത് എന്നുള്ളിടത്തേക്ക് വരെ എത്തി. ആ അവിടെ എന്താണ് വിഷയം, അവിടെ എന്താണ് മസ്അല? അയാൾ ചെയ്തത് ഹറാമ് എന്ന് പറയാൻ പറ്റുകയില്ല, അതുകൊണ്ട് നിസ്കാരത്തിന് പ്രശ്നം വന്നു എന്നും പറയാൻ കഴിയുകയില്ല. സുന്നത്തിന് ഇവിടെ എതിര് സംഭവിച്ചു, അവർ നിസ്കരിച്ച നിസ്കാരം ബാത്തുലായി എന്നൊന്നും പറയാൻ കഴിയുകയില്ല. ഒറ്റടിക്ക് ഇത്തരം വിഷയങ്ങളിൽ എടുത്തു ചാടുന്നതിൻ്റെ മുമ്പ് ഒന്ന് ആലോചിച്ച് പണ്ഡിതന്മാരോട് ഉസ്താദുമാരോടൊക്കെ ചോദിച്ചു പറയുമ്പോൾ അതിൽ ഇപ്പോഴത്ത് ഒരു സ്ഥലത്ത് ഇന്ന് ഉസ്താദ് ഓതിയ ആയത്തിൽ തെറ്റ് വന്നിക്കണ്, ഖുതുബയിൽ ഓതിയ ആയത്തിൽ തെറ്റ് വന്നാണ്. അപ്പൊ എന്താണ്, ഇനിയിപ്പോ ആയത്തിൽ തെറ്റ് വന്നിക്കണെങ്കിലും അപ്പുറത്ത് വേറെ ആയത്ത് കൊണ്ടത് പരിഹരിക്കപ്പെടുകയില്ലേ? അപ്പോ പ്രശ്നങ്ങളില്ലാതിരിക്കാനുള്ള സംസാരങ്ങളായാൽ ഏറ്റവും നല്ലതായിരിക്കും ഇത്തരം സന്ദർഭങ്ങളിലേക്ക്. സാധാരണഗതിയിൽ ചിലപ്പോൾ മറന്നുപോകും.
ഈ ഉസ്താദ് പ്രസംഗിച്ച് ആദ്യം ഇങ്ങനെയൊക്കെയാണ് നിസ്കരിക്കേണ്ടത് എന്ന് പറഞ്ഞ ഉസ്താദ് തന്നെയാണ് ഈ മറക്കുന്നത്. മനുഷ്യനാണല്ലോ. കാരണം ഇൻസാൻ അതാണ് മനുഷ്യൻ, നിസിയാൻ അതാണ് മറവി. മറവിയില്ല എങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? കാരണം ഉപ്പ മരിച്ചത് മറക്കുന്നില്ല എങ്കിൽ, ഉമ്മ മരിച്ചത് മറക്കുന്നില്ല എങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ കഴിയോ? മക്കൾ മരിച്ചത് മറക്കുന്നില്ല എങ്കിൽ ഇവിടെ ജീവിക്കാൻ കഴിയോ? ഇൻസാനും നിസിയാനും തമ്മിൽ വലിയ ബന്ധമുണ്ട്. സഹോദരിമാരും ചിന്തിക്കുക, thakbeer മറന്നതുകൊണ്ട് പ്രശ്നം വരുന്നില്ല. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ആ എന്നാ പിന്നെ അങ്ങനെ നിസ്കരിച്ചാൽ മതി, അങ്ങനെയല്ല, മറക്കാതിരിക്കാൻ ശ്രമിക്കണം. ഇനി വലായുതദാറക്കു ഫിസ്സാനിയ, ഇനി ചിലർക്ക് സംശയം എന്താണ്? ഒന്നാമത്തെ റക്അത്തിൽ thakbeer മറന്നുപോയി ഏഴെണ്ണം, ഇനിയിപ്പോ രണ്ടാമത്തിൽ ഏതായാലും ഓർമ്മ വരും, ഒന്നാമത്തേൽ മറന്നുകൊണ്ട്. അപ്പൊ ഇനി ഏഴും അഞ്ചും പന്ത്രണ്ട് ചെല്ലണോ? അത് വേണ്ട, രണ്ടാമത്തതിൽ അത് വീണ്ടെടുക്കേണ്ടതില്ല എന്ന് പണ്ഡിതന്മാര് പഠിപ്പിച്ചു. തറക്കഹാ ഫില്ലൂല, ഒന്നാമത്തതിൽ അത് ഉപേക്ഷിച്ചു പോയ. ഇനി ആ ദിവസം നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കർമ്മം എന്താണ്? വഫീ ലൈലത്തിഹിമാ മിൻ ഗുറൂബി ശംസി എന്ന് പറഞ്ഞിട്ട് പണ്ഡിതന്മാര് ഫത്ഹുൽ മുഈൻ പറയുന്നുണ്ട്. ഇവിടെ നമുക്ക് ചെറിയ പെരുന്നാളാണ് മുമ്പിലുള്ളത്. അന്നത്തെ ദിവസം thakbeer ചൊല്ലണം. ആ രാത്രി നമ്മൾ ഇമാമ ജമാഅത്തായി നിസ്കരിക്കുന്നവരാണെങ്കിൽ അങ്ങനെ, ഒറ്റക്ക് നിസ്കരിക്കുന്ന സഹോദരിമാരൊക്കെ ഒറ്റക്ക് നിസ്കരിക്കുന്നവരോ അല്ല വീട്ടിൽ നിന്ന് ജമാഅത്ത് നിസ്കരിക്കുന്നവരെങ്ങനെയാവട്ടെ, ആ നിസ്കാരത്തിന് തക്ബീറത്തുൽ ഇഹ്റാം കിട്ടുന്നത് വരെ അന്നത്തെ തലേ ദിവസത്തിൻ്റെ, അതായത് പെരുന്നാളിൻ്റെ രാത്രിയിൽ മഗ്‌രിബ് മുതൽ thakbeer ചൊല്ലിക്കൊണ്ടിരിക്കണം. അത് വലിയ ശ്രേഷ്ഠതയുള്ളതാണ്. ആ thakbeer ചൊല്ലുമ്പോൾ തന്നെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ ആ രൂപത്തിൽ ചൊല്ലിയാൽ നല്ലതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇനി നിസ്കാരങ്ങൾക്ക് ശേഷം thakbeer, ഇനി ആ സമയം കഴിഞ്ഞാൽ പെരുന്നാൾ കഴിഞ്ഞാൽ ഇനി thakbeer ചൊല്ലണോ? അത് പലയിട പലർക്കും സംശയമുള്ളൊരു കാര്യമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ thakbeer ചൊല്ലണോ എന്നിടത്ത് ഫുഖഹ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ നിസ്കാരത്തിൻ്റെ ഉടനെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്ന് പറഞ്ഞത് വലൗ ജനാസത്തൻ, അത് ജനാസ നിസ്കാരമാണെങ്കിലും ശരി അവൻ thakbeer ചൊല്ലണം എന്ന് പറഞ്ഞത് പണ്ഡിതന്മാര് പഠിപ്പിച്ചു. ഹാദാ ഖാസും ബിഈദിൽ അദ്ഹാ, അത് വലിയ പെരുന്നാൾ കൊണ്ട് പ്രത്യേകമായതാണ്. വലിയ പെരുന്നാൾക്കാണ് നിസ്കാരത്തിന്റെ ഉടനെ thakbeer ചൊല്ലുക എന്നുള്ളത്. യുഖദ്ദമു അലാ അദ്കാരി സ്വലാത്തി വഹുവ മുഖയ്യദുൻ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, നിസ്കാരങ്ങൾക്ക് ഉടനെ ദിക്റുകൾ ചൊല്ലുന്നതിൻ്റെയൊക്കെ മുമ്പായിട്ട് സലാം വീട്ടിയാൽ ഉടനെ തക്ബീർ ചൊല്ലണം. ആ പറഞ്ഞത് അസഹായ അഭിപ്രായ പ്രകാരം അത് ഈ പെരുന്നാൾ നിസ്കാര പെരുന്നാൾ എന്ന് പറഞ്ഞത് വലിയ പെരുന്നാൾക്കാണ്, വലിയ പെരുന്നാൾക്കാണ് ആ തക്ബീർ ചൊല്ലണം എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത്. അത് ചെറിയ പെരുന്നാളിന് നിസ്കാരങ്ങൾക്ക് ശേഷം ആ തക്ബീർ ഇല്ല എന്ന് മഹല്ലിയിൽ കാണാം. വഅഖിബ സ്വലാത്തി ഈദുൽ അദ്ഹ, വലിയ പെരുന്നാൾ നിസ്കാരങ്ങളുടെ അതിൻ്റെ ഉടനെയാണ് വലിയ പെരുന്നാൾ കാണാൻ നിസ്കാരങ്ങൾക്കുടനെ തക്ബീർ എന്ന് പറഞ്ഞത്. ചുരുക്കി പറഞ്ഞാൽ ഈ ചെറിയ പെരുന്നാളിന് തക്ബീർ ചൊല്ലുക എന്ന് നിസ്കാരങ്ങൾക്കുടനെ തക്ബീർ ചൊല്ലുക എന്ന് പറഞ്ഞ സംഭവം ഇല്ല. അതിനുശേഷം എല്ലാ ദിക്റുകൾക്കൊക്കെ ശേഷം നമുക്കിരുന്ന് അങ്ങനെ തക്ബീർ ചൊല്ലാം, അതിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. ഏതായിരുന്നാലും പിന്നീട് അന്നത്തെ ളുഹുർ, അസ്ർ അങ്ങനെയുള്ള നിസ്കാരങ്ങൾക്കൊന്നും പ്രത്യേകം പിന്നെ തക്ബീറില്ല. ആ തക്ബീർ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്നത് അത് ചെറിയ പെരുന്നാളിനാണ്. പെരുന്നാളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്ന് കരുതുന്നു.